ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിയിലെ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യയെ ഇംഗ്ലണ്ട് പരാജയപ്പെടുത്തിയിരുന്നു. ലീഡ്സിലെ ഹെഡിംഗ്ലിയിൽ നടന്ന മത്സരത്തിൽ 5 വിക്കറ്റിന്റെ തോൽവിയായിരുന്നു ഇന്ത്യ വഴങ്ങിയത്. ഇതോടെ 5 മത്സരങ്ങളുള്ള പരമ്പരയിൽ ആതിഥേയർ മുമ്പിലെത്തി. ഇംഗ്ലണ്ടിനെതിരെ കൂടി തോറ്റതോടെ ഇന്ത്യ ടെസ്റ്റിൽ ഗൗതം ഗംഭീറിന്റെ കീഴിൽ മറ്റൊരു പരാജയം കൂടിയാണ് നേരിട്ടത്. പുതിയ പരിശീലകന്റെ കീഴിൽ അവസാനം കളിച്ച 9 മത്സരങ്ങളിൽ ഒരു വിജയം മാത്രമാണ് ഇന്ത്യ നേടിയത്. നേരത്തെ ന്യൂസിലാൻഡിനെതിരെ 3-0-നും ഓസ്ട്രേലിയക്കെതിരെ 3-1-നും പരമ്പര തോറ്റിരുന്നു. ഇപ്പോൾ ഇംഗ്ലണ്ടിനെതിരെ തോറ്റതോടെ Gautam Gambhir വലിയ സമ്മർദ്ദത്തിലാവുമെന്ന് പറയുകയാണ് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ Akash Chopra. ഗംഭീർ തോറ്റുകൊണ്ടേയിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. കോച്ചിംഗ് സ്റ്റാഫ് ആവശ്യപ്പെട്ടതൊക്കെ സെലക്ടർമാർ നൽകിയിട്ടുണ്ട് എന്നും ഇനി റിസൾട്ട് ഉണ്ടാവണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു Akash Chopra. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Gautam Gambhir വലിയ സമ്മർദ്ദത്തിലാണ്. സ്ഥിതി കൂടുതൽ സംഘർഷഭരിതമായിക്കൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിനെതിരെ 2 മത്സരങ്ങളിലും ഓസ്ട്രേലിയക്കെതിരെ ഒരു മത്സരത്തിലും ജയിച്ചെങ്കിലും ന്യൂസിലൻഡിനോടും ഓസ്ട്രേലിയയോടും തോറ്റു. ഗംഭീർ തോറ്റുകൊണ്ടേയിരിക്കുകയാണ്. കോച്ചിംഗ് സ്റ്റാഫ് ആവശ്യപ്പെട്ടതൊക്കെ സെലക്ടർമാർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി റിസൾട്ട് വരണമെന്ന് ചോപ്ര പറഞ്ഞു.